കുർബാന തർക്കത്തിൽ സമവായ ശ്രമങ്ങൾ നടത്തി സീറോ മലബാർ സഭയിലെ പിളർപ്പ് ഒഴിവാക്കാൻ നീക്കം. കടുത്ത നടപടികൾ പ്രഖ്യാപിച്ച സർക്കുലർ പിൻവലിക്കാൻ തീരുമാനമായി. താൽക്കാലിക പരിഹാരത്തിനുള്ള നിർദ്ദേശങ്ങൾ വത്തിക്കാൻ കാര്യാലയങ്ങളെ അറിയിച്ചിട്ടുണ്ട്. വത്തിക്കാൻ അംഗീകരിച്ചാൽ മൗണ്ട് സെന്റ് തോമസിൽ നിന്നും ഉടൻ പുതിയ സർക്കുലർ ഇറങ്ങും.
സീറോ മലബാർ സഭാ സിനഡും എറണാകുളം അങ്കമാലി അതിരൂപതയും തമ്മിലുള്ള കുർബാന തർക്കത്തിൽ അനുനയ ശ്രമങ്ങൾ വിജയം കാണുന്നു. ഇതുമായി ബന്ധപ്പെട്ടെടുത്ത എല്ലാ അച്ചടക്ക നടപടികളും മരവിപ്പിക്കും. ഞായറാഴ്ച ഒരു കുർബാന മാത്രം ഏകീകൃത രീതിയിൽ ഇടവക വികാരിയുടെ സൗകര്യം പോലെ നടത്താൻ തീരുമാനം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആവശ്യമായ ജനാഭിമുഖ കുർബാന തുടരും. മഹറോൻ ഉണ്ടാവില്ല. ജൂൺ ആറിലെ മേജർ ആർച്ച് ബിഷപ്പിന്റെ സർക്കുലർ മരവിപ്പിക്കും. ബിഷപ്പുമാരും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആലോചനാ സമിതി എന്നിവയുമായി നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് സമവായമുണ്ടായത്. മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങൾ പോലും ഒറ്റക്കെട്ടായി നിന്ന് തള്ളിയാണ് എറണാകുളം അതിരൂപത കുർബാന അർപ്പണ രീതി നിലനിർത്തിയത്. ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികരെ സഭയിൽ നിന്ന് പുറത്താക്കുമെന്ന മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ സർക്കുലറിനെതിരെ ഇരിങ്ങാലക്കുട രൂപതാ വൈദികർ കൂട്ടത്തോടെ പ്രതിഷേധിച്ചിരുന്നു. ഇരിങ്ങാലക്കുട രൂപതയിലെ എൺപത്തിനാല് വൈദികർ ഒപ്പിട്ടാണ് പ്രതിഷേധക്കുറിപ്പ് പുറത്തിറക്കിയത്. കുർബാന തർക്കത്തിൽ ഏകീകൃത രീതി അർപ്പണ രീതി നടപ്പിലാക്കാൻ ആവാത്തതിനെ തുടർന്നാണ് മേജർ ആർച്ച് ബിഷപ്പ് ആലഞ്ചേരി സ്ഥാനമൊഴിഞ്ഞതും പിന്നീട് റാഫേൽ തട്ടിൽ മേജർ ആർച്ച് ബിഷപ്പായും ബോസ്കോ പുത്തൂർ അതിരൂപത അഡ്മിനിസ്ട്രേറ്ററായും സ്ഥാനമേറ്റത്. Amrita News, Kochi.